നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ദ്വിഗ്രഹ യോഗഫലത്തെക്കുറിച്ചാണ്. അതായത് ഒരു ഗ്രഹത്തിനോട് മറ്റൊരു ഗ്രഹം ചേരുമ്പോഴുണ്ടാകുന്ന പ്രത്യേക ഫലം. ഗ്രഹങ്ങളുടെ ബലാബലങ്ങളും സ്ഥാനഫലങ്ങളും ശത്രുമിത്ര ഭാവസ്ഥിതികളും അംശകസ്ഥിതികളും പാപശുഭന്മാരുടെ വീക്ഷണാദികളും അഷ്ടവർഗത്തിൽ ബിന്ദുക്കളുടെ സംഖ്യാബലവും ഗ്രഹങ്ങൾക്കുള്ള മറ്റ് യോഗങ്ങളും എല്ലാം നോക്കി വേണം ഫലം പ്രവചിക്കുവാൻ. ഇതിൽ കാണിച്ചിരിക്കുന്നത് മാത്രം ആസ്പദമാക്കി പൂർണ്ണവിധി കൽപ്പിക്കാൻ പാടില്ല. സൂര്യനും ചന്ദ്രനും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ സ്ത്രീകൾക്ക് വശകനായും എല്ലാ കാര്യങ്ങൾക്കും നിപുണനായും പണം കുറവുള്ളവനായും ഭവിക്കും. സൂര്യനും കുജനും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ വളരെ പ്രതാപമുള്ളവനായും ബലമുള്ളവനായും ഭവിക്കും. സൂര്യനും ബുധനും കൂടി ഒരുമിച്ച് നിന്നാൽ വിദ്വാനായും സുന്ദരനായും ബുദ്ധിയുള്ളവനായും നിപുണനായും ഭവിക്കും. സൂര്യനും വ്യാഴവും കൂടി ഒരുമിച്ച് നിന്നാൽ ധർമ്മപ്രവൃത്തികൾ ചെയ്യുന്നവനായും രാജപ്രിയനായും ധനസമൃദ്ധിയുള്ളവനായും ഭവിക്കും. സൂര്യനും ശുക്രനും കൂടി ഒരുമിച്ച് നിന്നാൽ സ്ത്രീകൾ നിമിത്തം, പ്രത്യേകിച്ച് ഭാര്യ നിമിത്തം വളരെ ബന്ധുക്കളുള്ളവനായും വിദ്വത്വവും ദ്രവ്യലാഭവും ഉള്ളവനായും വാർദ്ധക്യത്തിൽ കണ്ണിന് കാഴ്ച കുറയുന്നവനായും ഭവിക്കും. സൂര്യനും ശനിയും കൂടി ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ മന്ദബുദ്ധിയായും ഒരു പാവത്താനായും ലോഹങ്ങൾ കൊണ്ടുള്ള ജോലി ചെയ്യുന്നവനായും ഭാര്യാപുത്രാദികളാൽ ദുഃഖം അനുഭവിക്കുന്നവനായും ഭവിക്കും. ചന്ദ്രനും കുജനും കൂടി ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ വംശശ്രേഷ്ഠതയുള്ളവനായും ധനവാനായും എന്നാൽ പണത്തിനു വേണ്ടി ക്ലേശിക്കുന്നവനായും കലഹപ്രിയനായും വ്യാജ വസ്തുക്കളെ ക്രയവിക്രയം ചെയ്യുന്നവനായും ഭവിക്കും. ചന്ദ്രനും ബുധനും കൂടി ഒരുമിച്ചു നിന്നാൽ സാഹിത്യത്തിലും കവിതയിലും കഥയെഴുത്തിലും വാസനയുള്ളവനായും സ്ത്രീകൾക്ക് സമ്മതനായും ധർമ്മനിരതനായും ഭവിക്കും. ചന്ദ്രനും വ്യാഴവും കൂടി ഒരുമിച്ച് നിന്നാൽ ആയുസ്സും ധനവും ഉള്ളവനായും ബന്ധുസഹായിയായും ശൂരതയുള്ളവനായും ഭവിക്കും.
ചന്ദ്രനും ശുക്രനും കൂടി ഒരുമിച്ച് നിന്നാൽ അലങ്കാരങ്ങളിൽ ഭ്രമമുള്ളവനായും ക്രയവിക്രയങ്ങളിൽ സമർത്ഥനായും പാപചിന്തയുള്ളവനായും സംഗീതത്തിൽ പ്രിയമുള്ളവനായും അലസനായും ഭവിക്കും. ചന്ദ്രനും ശനിയും കൂടി ഒരുമിച്ച് നിന്നാൽ കുൽസിത ഭാര്യയുള്ളവനായും അല്ലെങ്കിൽ വാർദ്ധക്യം തോന്നുന്ന ഭാര്യയുള്ളവനായും നിർധനനായും ഭവിക്കും. ചന്ദ്രനോ ശനിയോ ബലവാന്മാരല്ലെങ്കിൽ ജാരപുത്രനായും ഭവിക്കും. സ്ത്രീജാതകത്തിൽ ഈ യോഗം വന്നാൽ ഭർത്താവിനെ അത് ബാധിക്കും. കുജനും ബുധനും കൂടി ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ മിതഭാഷിയായും ഔഷധങ്ങളെ ഉണ്ടാക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നവനായും അല്ലെങ്കിൽ ഇരുമ്പ്, സ്വർണം ഇവയെ കൈകാര്യം ചെയ്യുന്നവനായും മരാമത്തിൽ വാസനയുള്ളവനായും ഭവിക്കും. കുജനും വ്യാഴവും കൂടി ഒരുമിച്ച് നിന്നാൽ ശില്പവിദ്യയും കണക്കുമറിയുന്നവനായും അതിബുദ്ധിമാനായും വാക്സാമർഥ്യമുള്ളവനായും കാമിയായും ഔദാര്യമുള്ളവനായും ധനവാനായും പദവിയുള്ളവനായും ഭവിക്കും. ആ യോഗം സർവ അരിഷ്ടതകളെയും നശിപ്പിക്കും. ആ യോഗം മാതാവിന് ശുഭത്തെ ചെയ്യും. കുജനും വ്യാഴവും തമ്മിൽ പരസ്പരം നോക്കിയാലും മതി. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.